നീ അങ്ങോട്ട് നോക്കി.
തൃശൂർ പൂരത്തിന് മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന തിട്ടൂരവുമായി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ.
അതെന്താ?
ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായിക്കൂടാ.
തന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ ഈ കക്കൂസ് വാ കൊണ്ട് ചളപള ഓരോന്ന് വിളിച്ചു പോരുത്.
നിങ്ങൾ ഒറ്റപ്പെട്ട രൂപത്തിൽ ചില വിഷയങ്ങൾ വളർന്നു വന്നിരുന്നു. അതിനെ തുടർന്നാണ് ഗവൺമെന്റ് തന്നെ ഈ കാര്യത്തിൽ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പാടില്ല, ഒരു മതത്തിന്റെയും പ്രത്യേക സിമ്പലുകളോ ഫ്ലെക്സുകളോ ബോർഡുകളോ പ്രചരണമോ വേദിയാക്കി ഇതിനെ മാറ്റിക്കൂടാ എന്ന കാര്യം കൃത്യമായി പറയും.
ഇവിടെ തൃശ്ശൂർ പൂരമാണ്, പാർട്ടിയുടെ പ്ലീനമല്ല അവിടെ നടക്കുന്നത്.
എഡ്യൂക്കേഷൻ തീരല്ലാത്തോണ്ടാ.
അതങ്ങനെ പഠിക്കാൻ വിട്ട സമയത്ത് ഗോലി കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിച്ച് അതിന് ഗവൺമെന്റ് കൃത്യമായി ഇടപെടുന്നതാണ് എന്ന കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും അത് അനുവദിക്കില്ല.
Don't be stupid. നാണമില്ലടോ എനിക്ക്.
എടുത്തു പറഞ്ഞിട്ടുണ്ട്, ചില പ്രത്യേക മതചിഹ്നങ്ങളൊന്നും പാടില്ല, അതേപോലെ തന്നെ പാർട്ടി അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ പാടില്ല എന്നുള്ളത് കൂടിയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കാര്യം എടുത്തു പറയാം. അതായത് തൃശ്ശൂർ പൂരത്തിന് മുസ്ലിം മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ മറ്റൊരു മതങ്ങളുടെ ചിഹ്നങ്ങളും ഈ കാലം വരെ ഒരു തരത്തിലും അവിടെ ഉയർത്തിയിട്ടില്ല. പിന്നെ എന്താണ് വാസവൻ ഉദ്ദേശിക്കുന്നത്? മന്ത്രി വാസവൻ ഉദ്ദേശിക്കുന്നത് ഹിന്ദു മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത് എന്നാണോ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒന്നിന്റെയും പ്രദർശിപ്പിക്കാൻ പാടില്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ പൂവും കായും അവന്റെ.
ഇനി പൂരപ്പറമ്പിൽ മതരാഷ്ട്രീയ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുതെന്ന് വി എൻ വാസവൻ പറഞ്ഞത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെന്ന് മന്ത്രി കെ രാജൻ.
ഈ കാര്യത്തിൽ അനന്തനും ഞാനും പിന്താങ്ങും.
ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പൊ ദേവസ്വം പറഞ്ഞതല്ല, നേരത്തെ മുതൽ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പൂരപ്പറമ്പിൽ ഏതെങ്കിലും വിധത്തിലുള്ള സ്പർദ്ധ ഉണ്ടാകരുത് എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ദേശിച്ചത്.
എന്റെ സുഹൃത്താണ് ഇവൻ. ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ആ ഒരു അനുരഞ്ജനാത്മകമായ അന്തരീക്ഷം നിലനിർത്തി മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാ സഹായവും പിന്തുണയും ഉണ്ടാകണം എന്നുള്ളതാണ്.
നിന്നെ പോലെ ഇക്കാരെ പോലെ വേറെ പണിയില്ലാത്തവരല്ല ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ വേറെ നൂറ് കൂട്ടം തിരക്കാ. ചെല്ല് ചെല്ല് ചെല്ല്.
എല്ലാവരും പോയിക്കോ, ചെല്ലേ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ. കെടാ കെടാ കെടാ.